സുഹൃത്തുക്കളെ, ഞാൻ സ്റ്റാലിൻ ആന്റണി. ഞാനിവിടെ ഒരു കവിത ആലപിക്കുവാൻ പോവുകയാണ്. സാഹിത്യ മേഖലയിൽ ഞാൻ കഥകൾ എഴുതിക്കൊണ്ടാണ് തുടക്കം കുറിച്ചത്. ചില കഥകളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. പിന്നെ ഞാനെൻ്റെ മനസ്സിൽ ധാരാളം കഥകളും കവിതകളും വാരി വിതറിയിടാറുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ വിതറിയിട്ടിരുന്ന ഒരു കവിതയാണ് ഞാനിപ്പോൾ ഇവിടെ ആലപിക്കുവാൻ പോകുന്നത്. കവിതയുടെ പേര് ആകാശക്കിളിക്കൊരു സങ്കീർത്തനം. ചിറകിലൊരു തകിലും കൊട്ടി നിറം കണ്ടു മാനത്തു പറക്കുന്ന ചേലുള്ളൊരു വെള്ളാരം കണ്ണുള്ള പുന്നാരം കിളിയേ. ചിറകിലൊരു തകിലും കൊട്ടി നിറം കണ്ടു മാനത്തു പറക്കുന്ന ചേലുള്ളൊരു വെള്ളാരം കണ്ണുള്ള പുന്നാരം കിളിയേ. മോഹമുടഞ്ഞു നെഞ്ചു കരഞ്ഞാലും, മോഹമുടഞ്ഞു നെഞ്ചു കരഞ്ഞാലും പൊട്ടിച്ചിരിയുടെ മണ്ണിൽ വേണ്ടൊരു ജീവിതമെന്നു നിനക്കു കിളിയേ. മഴമുകിലിൻ ചുംബനം തൊട്ടു വിടർന്ന മഴവില്ലിൻ ചാരത്ത് ഞാനൊരു പൂമരം കാടുവെച്ചു. നിനക്കായി തുടിക്കുന്നെൻ്റെ പ്രേമമെഴുതും പൂമരത്താളുകളിൽ നിന്റെ മുഖം ചാരുത ചന്ദ്രിക പോലെ എനിക്കു നെഞ്ചിലെ മുത്താരം നിന്റെ മിഴിക്കോണിലെ പ്രേമം. ചിറകിലൊരു തകിലും കൊട്ടി നിറം കണ്ടു മാനത്തു പറക്കുന്ന ചേലുള്ളൊരു വെള്ളാരം കണ്ണുള്ള പുന്നാരം കിളിയേ. ചിറകിലൊരു തകിലും കൊട്ടി നിറം കണ്ടു മാനത്തു പറക്കുന്ന ചേലുള്ളൊരു വെള്ളാരം കണ്ണുള്ള പുന്നാരം കിളിയേ. ചേലുള്ളൊരു വെള്ളാരം കണ്ണുള്ള പുന്നാരം കിളിയേ. സുഹൃത്തുക്കളെ, ഒരുപാട് നന്ദി.